ഓരോ ജീവിതശൈലി രോഗത്തെയും ഇന്ന് ചികിത്സിക്കുന്നത് പ്രത്യേക വിഭാഗങ്ങളും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുമാണ്. ഹോർമോൺ വ്യതിയാനങ്ങൾക്കായി എൻഡോക്രൈനോളജി, ഹാർട്ടിനായി കാർഡിയോളജിയും കാർഡിയാക് സർജനും, രക്തക്കുഴലിനായി വാസ്കുലർ സർജൻ, നെർവിനായി ന്യൂറോളജിസ്റ്റും സൈക്യാട്രിസ്റ്റും, അങ്ങനെ പലതരം സ്പെഷ്യലിസ്റ്റുകളാണ് ഒരു മനുഷ്യ ശരീരത്തെ ചികിത്സിക്കാനായി വേണ്ടി വരുന്നത്. ഇന്ന് പ്രമേഹത്തിനായി ഡയബറ്റോളജി വിഭാഗം മാത്രമല്ല, പ്രമേഹം മൂലം കേടാകുന്ന ഓരോ അവയവത്തെയും ചികിത്സിക്കുന്നത് ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും അതിനായി സ്പെഷ്യൽ സൗകര്യങ്ങളോടുകൂടി വിഭാഗങ്ങൾ തന്നെ വേണം. കണ്ണിനായി റെറ്റിനൽ സർജനും കാറ്ററാക്ട് സർജനും, കാലിനായി പൊഡിയാട്രിക് സർജനും, ഹൃദയത്തിനായി കാർഡിയോളജിസ്റ്റും ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റും ഹാർട്ട് സർജനും ഇലക്ട്രോ ഫിസിയോളജിസ്റ്റും, അങ്ങനെ മെഡിക്കൽ സ്പെഷ്യാലിറ്റികളുടെ എണ്ണം കൂടി വരുന്നു. ഒപ്പം തന്നെ രോഗികളുടെ എണ്ണവും കൂടി വരുന്നു. ആരുടെയും രോഗം മാറുന്നില്ല. ചികിത്സിക്കാനായി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഹോസ്പിറ്റലുകളും വ്യത്യസ്ത സ്പെഷ്യലിസ്റ്റ് വിഭാഗങ്ങളും ഡോക്ടർമാരുമുണ്ട്. പക്ഷെ നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായ ആ ഒറ്റ മൂല കാരണത്തെ ശ്രദ്ധിക്കാതെ പോകുന്നു. അതാണ് ക്രോണിക് ഇൻഫ്ലമേഷൻ അഥവാ സ്ഥിരമായ കോശവീക്കം, നീർക്കെട്ട്. രോഗത്തിന്റെ ആ യഥാർത്ഥ കാരണം ചികിത്സയുടെ അജണ്ടയിൽ സ്ഥാനം പിടിക്കാത്തതാണ് ചികിത്സിച്ചാലും രോഗം മാറാത്തതിന്റെ കാരണം.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.